Killadikale, again നമ്മൾ നമ്മുടെ MRC gang, അതായത് നമ്മുടെ MRC തൊപ്പിയുടെ വിഷയമായിട്ട് വന്നിരിക്കുകയാണ്. എന്താ സംഭവിച്ചത്, തൊപ്പിയുടെ ഇന്നലത്തെ ഒരു ലൈവ് കണ്ടില്ലല്ലേ? അപ്പം ഞാൻ അതിൽ കുറച്ച് റിലേറ്റഡ് സംഭവങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു, തൊപ്പിയുടെ നമ്മൾ ആദ്യം ആരാധകനൊന്നും ആയിരുന്നില്ല. പിന്നെ എന്താ വെച്ചാൽ പുള്ളിക്കാരൻ ആ ഒരു തൊപ്പി എന്ന സംഭവം മാറ്റി പിന്നെ പുതിയൊരു ജീവിതമാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വന്നു. കുറേ പറഞ്ഞാൽ പുതിയ ജീവിതമാണെന്നൊക്കെ പറഞ്ഞിട്ട് പുതിയൊരു ഗ്യാങ് ബിൽഡ് ചെയ്തു, പിന്നെ ആൾക്കാർ സഹായിക്കുന്നു, അങ്ങനെ കുറേ സംഭവം. അപ്പോൾ എന്താ വെച്ചാൽ സീരിയസ്ലി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു തൊപ്പീനൊക്കെ. ഞാൻ ഇപ്പോഴും അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം ഫോളോ ചെയ്ത് MRC ഗ്യാങ്ങിനാണ് ഉള്ളത്. ആ ഗ്യാങ് എന്ന് പറഞ്ഞ പേജ് ഞാൻ ഫോളോ ചെയ്തു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഗ്യാങ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അത് കാരണം ഞാൻ ഫോളോ ചെയ്തു. പിന്നെ തൊപ്പിനെ ഫോളോ ചെയ്തു കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ അവരുടെ വൈബും പിന്നെ ആ ഒരു ഫുൾ ലൈവാണെങ്കിൽ ലൈവ്, അല്ലെങ്കിൽ മറ്റേ വ്ളോഗാണെങ്കിൽ വ്ളോഗ്, എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഫോളോ ചെയ്തു. അപ്പോൾ എന്നെ സംബന്ധിച്ച് അതിനുശേഷം ചില ഇൻസിഡന്റ് നടന്നു. എന്ന് വെച്ചാൽ ഫസ്റ്റ് തൊപ്പിയോട് ഉണ്ടായിരുന്ന mommu കേട്ടോ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ മൊമ്മുവിൻ്റെ ഒരു ഇന്റർവ്യൂ നടന്നു ഈയിടെ, നിങ്ങളെല്ലാവരും അറിഞ്ഞാണുള്ളത്, വൻ വിവാദമായൊരു സംഭവമാണ്. എന്ന് വെച്ചാൽ mommu ഒരു ഇന്റർവ്യൂ ചാനൽ, വെറൈറ്റി മീഡിയ എന്ന് പറയുന്ന ഒരു ഇന്റർവ്യൂ ചാനലിൽ പോയി പറയുന്നു അവൻ്റെ കഥന കഥകൾ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ കുളിസീന് കാണാൻ പോയിട്ടുണ്ട് അടുത്തുള്ള വീട്ടിലൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. സംഭവം അവ ഉണ്ടാക്കി പറഞ്ഞാണെന്ന് എന്നിട്ട് ലൈവിലൊന്ന് പറയുകയും ചെയ്തു, ഞാനിത് ഇനി അങ്ങനെ ആവർത്തിക്കില്ല, ഞാനത് ഉണ്ടാക്കി പറഞ്ഞ ഒരു ഗുമ്മിന് വേണ്ടി പറഞ്ഞാണ്. പക്ഷെ എന്താ സംഭവം, അവൻ MRC gang പുറത്താക്കി, കിക്ക് ഔട്ട് ചെയ്തു. കിക്ക് ഔട്ട് ചെയ്തിട്ട് അവൻ്റെ എന്താ സംഭവിച്ചു, അവനെ കുറേ പേരൊക്കെ നമ്മുടെ അവൻ ലൈവിൽ ഇപ്പൊ നോർമലി തൊപ്പിയിലൂടെ ലൈവിലും IRL വന്നിട്ടാണ് ചോദിക്കുക. എന്താ വെച്ച് കഴിഞ്ഞാൽ ഓഡിയൻസ് ചാറ്റ് പറയൂ, നിങ്ങൾ പറയൂ, എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്നിട്ട് അവൻ ചോദിക്കും, മനസ്സിലായില്ലേ? അങ്ങനെ ചോദിച്ച ഓഡിയൻസ് എന്ത് പറയുന്നു അതാണ് അവൻ കേൾക്കുക നോർമലി. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ഓഡിയൻസ് പറഞ്ഞു കിക്ക് ഔട്ട് ചെയ്യണം, കിക്ക് ഔട്ട് ചെയ്യണം, ലാസ്റ്റ് കിക്ക് ഔട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ തൊപ്പി ലാസ്റ്റ് കിക്ക് ഔട്ട് ചെയ്തിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ മുമ്പിൻ്റെ ഒരു ചാനൽ ഉണ്ടായിരുന്നു, ആ ചാനൽ MRC ഗ്യാങ്ങിൽ തന്നെ ഗ്യാങ്ങിന്റെ പേരിൽ തന്നെ ചാനൽ മാറ്റുകയും ചെയ്തു. അപ്പോൾ ആ സമയത്ത് എല്ലാവരും പറഞ്ഞു സ്ക്രിപ്റ്റഡ് ആണ്, സ്ക്രിപ്റ്റഡ് ആണ്, സ്ക്രിപ്റ്റഡ് ആണെന്ന്. ഈവൻ ഞാൻ വിശ്വസിച്ചൊന്നും ഇരുന്നില്ല ഇല്ല. പിന്നെയും മനസ്സിലായി ലാസ്റ്റ് സ്ക്രിപ്റ്റഡ് ആണെന്ന് മനസ്സിലായപ്പോൾ സ്ക്രിപ്റ്റഡ് ആണെന്ന് എല്ലാവരും പറയുമ്പോൾ സ്വാഭാവികം ഒരു 99 ആൾക്കാരും പറയുമ്പോൾ നമ്മൾ ഒരാളെ പിന്നെ അങ്ങനെ മാറി നിൽക്കുന്നത് ശരിയല്ലോ. അപ്പോൾ ഞാനും അത് വിശ്വസിച്ചില്ല സ്ക്രിപ്റ്റഡ് ആണ് പറഞ്ഞിട്ട്. പിന്നെ ഇന്നലെ കിട്ടാ എഗെയിൻ അവരുടെ ലൈവ് വന്നു. എന്ന് വെച്ചാൽ തൊപ്പി ഓരോരോ ആൾക്കാരും ലൈവിൽ വരുന്ന സമയത്ത് ചോദിക്കുമല്ലോ, അടുത്തത് എന്തായിരിക്കും, അടുത്ത ലൈവിൽ നാളെ എന്ത് വെറൈറ്റി കൊണ്ടുവരണം, നാളെ എന്ത് വെറൈറ്റി കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്ന സമയത്ത് ഓഡിയൻസ് പറയുന്നുണ്ട് ഡ്രസ് ചലഞ്ച് പറഞ്ഞു. അപ്പോൾ ഡ്രസ് ചലഞ്ച് നമ്മുടെ ബാമ്പു ബോയ്സിന്റെ ഡ്രസ്സാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലുള്ള അത് ഭയങ്കര വൈബ് കേട്ടോ ലൈവ്. ഞാൻ ലൈവ് കണ്ടിരുന്നില്ല, പക്ഷേ ഷോർട്സ് ഒക്കെ ഞാൻ കണ്ടുട്ടാ. അപ്പൊ അതിൽ വന്നിട്ട് നമ്മുടെ ജാസി ഇല്ലല്ലോ, നമ്മുടെ ഷെഫ് ജാസി എന്തൊക്കെയോ കാട്ടിക്കൂട്ടുണ്ട്. ഇവന്റെ റൂമിൽ തന്നെ ഇവര് ഫുള്ള് ചെടികളും കാര്യങ്ങളൊക്കെ വെച്ച് ഫുള്ള് മറ്റേ ബാമ്പു ബോയ്സിലെ ഡ്രസ്സിന്റെ കാര്യങ്ങളൊക്കെ ഇട്ടാ വന്നിരിക്കുന്നത്. അപ്പൊ ജാസി ഒരു കയറി തൂങ്ങി അങ്ങനെ പോയി ഒരു TV പോയി ഒരു ചവിട്ടി അവിടെ ഇല്ലല്ലോ. നമ്മളെ ലൈവിൽ തൊപ്പിയുടെ ലൈവ് കണ്ട എല്ലാവർക്കും മനസ്സിലാവും. എന്താ വെച്ചാൽ തൊപ്പി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ബാക്കി സോഫയിലൊക്കെ ഗ്യാങ് ഇരിക്കുന്നുണ്ട്, അതിന്റെ ബാക്കിൽ TV ഉണ്ട്. TV ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ല, എനിക്ക് ഇതിൽ TV കൊണ്ടുവച്ചാണോ അറിയില്ല. അപ്പൊ തൊപ്പി നൈസായിരിക്കും സ്ക്രിപ്റ്റഡ് ആവാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ തൊപ്പി ചാറ്റിൽ ആൾക്കാർ പറയുന്നത് ജാസി ഓവറാണ്, ജാസി എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. അപ്പൊ ഈ തൊപ്പി എന്താ വെച്ച് കഴിഞ്ഞാൽ ചരിയുന്നുണ്ട്. ഇപ്പൊ ജാസിയെ കാണിക്കാൻ വേണ്ടി ചരിയാണെന്ന് അറിയില്ല, ഇനിയിപ്പോ അവന്റെ ആ ഒരു സീൻ ഇവർ പ്ലാൻ ചെയ്താണെന്ന് അറിയില്ല. തൊപ്പി മറ്റേ TV പോയി ചാടി ഒരു ചവിട്ടുന്നില്ല, ആ സീൻ അത് ഇനി ഇവർ പ്ലാൻ ചെയ്താണെന്ന് അറിയില്ല. ഞാൻ എൻ്റെ രണ്ട് ഷോർട്സും കൂടെ വെക്കാനുള്ളത്. ആദ്യം നമ്മുടെ ആ ഒരു ജാസി ഓവറാണെന്ന് പറയുന്ന ഷോർട്സ് ഉണ്ട്, അതുകൂടെ പ്ലേ ചെയ്യട്ടെ, എന്നിട്ട് ഞാൻ ബാക്കി പറയാം. ഓക്കെ,
ജാസി ഓവർ.
ജാസി ഓവറാ.
അതിന്റെ മോനെ കുട്ടിയാ. ആ മതിയല്ല, പുറത്താക്കാൻ കാരണമായല്ല, പുറത്താക്കാൻ കാരണമല്ല. ചാറ്റ് അടിപൊളി പരിപാടി ആയിട്ടുണ്ട്. TV പൊട്ടിയിട്ടുണ്ട്. പൊട്ടിയില്ല, പൊട്ടി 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 പൊട്ടിയാർന്ന് പറഞ്ഞത് ഞാൻ സൂം ചെയ്ത് കാണിച്ചതാ. പൊട്ടി, സാധനം പൊട്ടി പൊട്ടി, ചളുങ്ങി ചളുങ്ങി ചളുങ്ങി.
ഇതെന്താ പുറത്തു വന്ന്
പോയി.
ഓ
അപ്പൊ ജാസി ശമ്പളം കട്ട്. അപ്പൊ സെറ്റല്ല, ശമ്പളം കട്ടേ, ശമ്പളം കട്ടേ.
എടാ അറിയാണ്ട്
അടിപൊളിയായിട്ടുണ്ട്, അടിപൊളി പരിപാടി ആയിട്ടുണ്ട്. ചാറ്റ് നല്ല സമയത്ത് തന്നെയാണ് നല്ല കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞത്. പുറത്താക്കാൻ പറഞ്ഞു, അതിന് കണക്കായിട്ടുള്ള കാരണം ഓൻ തന്നെ നമുക്ക് തന്നു.
അപ്പോൾ അതാണ് ഇവിടെ കണ്ടില്ലേ, എന്താ വെച്ച് കഴിഞ്ഞാൽ ജാസി ഓവറാണ് ഓവറാണ് പറയുന്നുണ്ട് സംഭവം. വന്നിട്ട് ജാസി എന്ത് ചെയ്യുന്നുണ്ട്, ഒരു കയറിൽപ്പെട്ട് തൂങ്ങി നേരെ പോയി ആ ടിവിയിൽ ഒരു ചവിട്ടം കൂടി ചവിട്ടുന്നുണ്ട്, TV പൊട്ടി. സംഭവം ഇവിടെ ഞാനൊരു കാര്യം പറയട്ടെ, ഇതെന്ത് വെച്ച് കഴിഞ്ഞാൽ ലൈവിൽ ഇപ്പോൾ നോർമലി തൊപ്പിയുടെ ലൈവിൽ മുമ്പിൽ മറ്റേ ലൈവ് കൗണ്ട് കുറവായിരുന്നില്ല. പക്ഷേ ആ ഒരു മൊമ്മുവിൻ്റെ സംഭവം വന്ന സമയത്ത് ഞാൻ പറഞ്ഞു ഏറ്റവും ടോപ്പ് 64,000 സംതിങ് ലൈവിൽ വന്ന ഒരു കൗണ്ടാണ് ഇല്ലാതെ ശ്രദ്ധിച്ചത്. പിന്നെ അതിനുശേഷം വ്യൂവേഴ്സ് ഉണ്ടാകും ഓൾറെഡി, എന്താ വെച്ച് കഴിഞ്ഞാൽ വന്ന് പോണ വ്യൂവേഴ്സൊക്കെ കൂടിയിട്ട് മൊത്തം കൗണ്ട് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ലക്ഷങ്ങൾ എന്താ 6 ലക്ഷം 5 ലക്ഷം വ്യൂസ് വരും. പക്ഷേ ലൈവായിട്ട് ഇത്ര കൗണ്ട് കണ്ടത് നമ്മൾ ആ ഒരു മൊമ്മൂര് സംഭവത്തിലാണ്. അതിനുശേഷം ഇല്ലാതെ ഇന്നലെ ആ ഒരു സംഭവത്തിലും കുറച്ച് അത്യാവശ്യം നല്ല രീതിയിൽ വ്യൂവേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എന്താ വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഈ ചർച്ചയായിരിക്കും, ജാസി കിക്ക് ഔട്ട് വേണ്ടി ഈ ചർച്ചയായിരിക്കും. അപ്പോൾ ഈ നേരെ പോയി TV ചവിട്ടുന്നുണ്ട്. അതിനുശേഷം നേരെ നമ്മുടെ തൊപ്പി എന്ന് പറയുന്നുണ്ട്, ജാസി നിന്റെ സാലറി കട്ട്, ഈ മാസം നിന്നെ കിക്ക് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അപ്പൊ അതിനുശേഷം ഇല്ലാതെ പിന്നെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ മൊമ്മുനെ, നമ്മുടെ ജാസിനെ കിക്ക് ഔട്ട് ചെയ്തിട്ട് മൊമ്മുനെ കേട്ടാന്നുള്ള പരിപാടി മനസ്സിലായത്. എനിക്ക് ഉള്ള സത്യം പറഞ്ഞാലോ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന സമയത്ത് സ്വാഭാവികമായും ഏതൊരു മനുഷ്യനായി തോന്നിപ്പോൾ സ്ക്രിപ്റ്റഡ് അല്ലേ എന്നൊരു സംഭവം. അപ്പൊ ഞാൻ ആ റീലോട് പ്ലേ ചെയ്യാം, അപ്പൊ നിങ്ങൾക്ക് ചെറിയൊരു ഐഡിയ ഇട്ടുണ്ടാ.
മമ്മൂക്ക് പകരം ജാസി സസ്പെൻഷനിൽ പോട്ടെ. മമ്മൂനെ തിരിച്ചോണ്ടൊന്നും ജാസി തിരിച്ചു, ജാസി സസ്പെൻഷനിൽ പോട്ടെ.
ഞാൻ പറഞ്ഞിട്ട് അവന് മനസ്സിലാവല്ലോ. അവൻ പറയുന്നത് ഇപ്പോഴും പറയുന്ന
പുറത്ത് ഓനെ പറഞ്ഞു വിട്ടെ, പറഞ്ഞു വിട്ടെ, പറഞ്ഞു വിട്ടെ, പറഞ്ഞു വിട്ടെ ഓനെ. ഗൈസ് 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 ഗൈസ്, നാളെ കാണാം. നാളെ ലൈവ് ഉണ്ടാവും. നാളത്തെ ലൈവിൽ ജാസി ഉണ്ടാവില്ല. ഓക്കെ, അത് ഞാൻ ഉറപ്പ് തരാം. ഓക്കെ, അല്ലല്ല, മമ്മൂനെ തിരിച്ചോണ്ടല്ലേ ജാസിനെ കൊണ്ട് തിരിച്ച് പുറത്താക്കുക.
അതാ അവൻ TV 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 നോക്ക്, TV നോക്ക്.
ഇതാണിത്, അതാണ് തീരുമാനം. അല്ല, ഓനെ ഇപ്പൊ കാണിച്ചു കൊടുക്കാം.
അപ്പോൾ അതാണ് ഇതിലുള്ള സംഭവം കേട്ടില്ലേ, മൊമ്മൂനെ തിരിച്ചു കൊണ്ടുവന്ന് ജാസിനെ പുറത്താക്കണം. എടാ എനിക്ക് സത്യം പറഞ്ഞത് സ്ക്രിപ്റ്റഡ് ആയിട്ട് ഇപ്പൊ തോന്നുന്നില്ല ഇടലെ. എന്താ വെച്ചാൽ ഓവറോൾ ഇവരുടെ ഒരു പ്ലാനിങ് കാര്യങ്ങളൊക്കെ തൊപ്പി ഇങ്ങനെ നോർമൽ പറയുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള ആൾക്കാർ എന്തൊക്കെ ചെയ്യുന്നുണ്ട് അവർ. പക്ഷേ ഈ സംഭവം പറയുന്ന സമയത്ത് അവർ എക്സൈറ്റഡ് ആയിട്ടുണ്ട്. പക്ഷേ മൊമ്മുവിന്റെ കേസിൽ എന്താ സംഭവിച്ചാൽ ഈ mommu ഇങ്ങനെ കരഞ്ഞ് മുഴുകിക്കൊണ്ടേയിരിക്കുന്ന സമയത്ത് നമ്മുടെ ഇവര് ബാക്കി നമ്മുടെ പേരറിയില്ല, എനിക്ക് നമ്മുടെ ചെക്കൻ ചെറിയ ചെക്കൻ്റെ പേര് മാത്രമേ ഉള്ളൂ, എന്തോ പേര് പറയുന്നുണ്ട്. അപ്പൊ ഇവരൊക്കെ എന്താ വെച്ചാൽ ചിരിക്കുന്ന പോലത്തെ സംഭവങ്ങളൊക്കെ കണ്ടു നമ്മൾ. എന്താ വെച്ചാൽ അത് ആൾക്കാർ സൂം ഔട്ട് ചെയ്തിട്ടല്ല സൂം ഇൻ ചെയ്തിട്ട് ഓരോരോ വിഷ്വൽസായി ഇറക്കിയിട്ടുണ്ടായിരുന്നു, നമ്മളത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുശേഷം ഈ സംഭവം ഈ ഇൻസിഡന്റ് ഇപ്പോൾ തൊപ്പി പറയുന്നുണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ മൊമ്മുനെ തിരിച്ചു കൊണ്ടുവന്നിട്ട് ജാസിനെ പുറത്താക്കാന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവരൊക്കെ ഒരു ഞെട്ടൽ വരുന്നുണ്ട്, ഞെട്ടൽ ഇവന് മുഖത്തൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ അതും സ്ക്രിപ്റ്റഡ് ആണെന്ന് അറിയില്ല. ഓവറോൾ ഇത് ആൾക്കാരെല്ലാവരും പറയുന്നത് സ്ക്രിപ്റ്റഡ് ആണെന്നാണ്. പിന്നെ നമുക്കും കണ്ടു കഴിഞ്ഞാൽ തോന്നിപ്പോവും സ്ക്രിപ്റ്റഡ് ആണോ അതിന് സ്ക്രിപ്റ്റഡ് ആണോ എന്നൊരു തോന്നൽ നമുക്ക് ഉണ്ടാവുന്നുണ്ട്.
ഇങ്ങനെ സ്ക്രിപ്റ്റഡ് ആയിട്ട് പോവാന്ന് വെച്ചാൽ കേരളത്തിൽ ആദ്യത്തെ കുറച്ച് സമയമൊക്കെ ഇപ്പോൾ ട്രെൻഡിങ് വേണം. എന്ന് വെച്ചാൽ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയൊക്കെ ഓട്ടും നല്ല രീതിയിൽ. പിന്നെ അതിനുശേഷം എന്താ ഒന്നായി ഡൗൺ ആവും. ആൾക്കാർക്ക് മനസ്സിലായി നമ്മളെന്ന് വെച്ചാൽ നമ്മളെ പറ്റിക്കുകയാണ് എന്നൊരു തോന്നൽ വന്നു കഴിഞ്ഞാണ്ടല്ലോ, സീരിയസ്ലി പറയാ, ഒന്നായിട്ട് അങ്ങോട്ട് ഇല്ലാണ്ടാവും, MRC gang ഇല്ലാണ്ടാവും, അത് ഉറപ്പാണ്. അപ്പൊ നല്ല രീതിയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ പോകും എന്ന് വെച്ചാൽ ആൾക്കാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് തുടങ്ങുന്നുണ്ട്. പക്ഷെ നല്ല രീതിയിൽ പോയാൽ നല്ല രീതിയിൽ തന്നെ എത്തും. ഇല്ല അഥവാ ഇനിയിപ്പോൾ ഇവരുടെ രീതിയിൽ പ്ലാനിങ് സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണമെങ്കിൽ മുഞ്ചസ്തി തന്നെ, അത് നമുക്ക് പറയാനുള്ളൂ. ഇല്ലല്ലേ എന്തായാലും ഏതുവരെ പോകും നോക്കാം. ഇന്നത്തെ ലൈവ് എങ്ങനെയാണ് നോക്കാട്ടില്ലല്ലോ. ഇന്നിപ്പോൾ mommu വരുന്നു പറഞ്ഞില്ല, മൊമ്മുന്റെ എൻട്രി നമ്മൾ പ്രതീക്ഷിക്കുന്നു. എന്നാലും നമുക്കും ലൈവ് കണ്ട് നോക്കാം, എന്നിട്ട് എന്താ അവസ്ഥ നോക്കാറില്ലല്ലേ. എന്നിട്ട് ഞാൻ നാളെ വേറെ വീഡിയോ ആയിട്ട് വരാം. Okay, bye.